മുമ്പൊരു ബാപ്പാനെ മക്കളെ അടിച്ചു,
മുമ്പൊരു ബാപ്പാനെ മക്കളെ അടിച്ചു,
പൊറുതികേടുണ്ട്, അടിച്ചു അടിച്ച് തള്ളിയിട്ട് നാല് മക്കളും കൂടി തള്ളിയിട്ടിട്ട് പൊരേന്ന് അയാളങ്ങനെ വലിച്ചു കൊണ്ടുപോവാ.
പൊറുതികളുണ്ട്, അടിച്ചു തള്ളിയിട്ട് നാല് മക്കളും കൂടി തള്ളിയിട്ടിട്ട് അയാളങ്ങനെ ചെയ്യരുത്.
ദുആ ചെയ്യരുത്. എന്റെ ശബ്ദം ശവിക്കുന്ന ഉമ്മമാരോട് ഉപ്പമാരോട് ഞാൻ പ്രത്യേകം ഒന്ന് പറയട്ടെ, വർത്തമാന കാലഘട്ടത്തിൽ മക്കളിൽ നിന്ന് എന്തെങ്കിലും ഉപദ്രവങ്ങൾ, പേരക്കുട്ടികളിൽ നിന്ന് വാക്കാലോ പ്രവൃത്തിയാലോ സഹിക്കാൻ പറ്റാത്ത ഉപദ്രവം സൂക്ഷിക്കണം.
ശബ്ദം ഉമ്മമാരോട് ഉപ്പമാരോട് ഒന്ന് പറയട്ടെ, വർത്തമാന കാലഘട്ടത്തിൽ മക്കളിൽ നിന്ന് എന്തെങ്കിലും ഉപദ്രവങ്ങൾ, പേരക്കുട്ടികളിൽ നിന്ന് വാക്കാലോ പ്രവൃത്തിയാലോ സഹിക്കുന്നത് വല്ലാതെ സൂക്ഷിക്കണം.
നാലാമത്തെ മുജാഹദ, സൃഷ്ടികളിൽ ഒന്നിനെയും ആക്ഷേപിക്കരുത്, ഒരൊറ്റ മഖ്ലൂക്കിനെയും ആക്ഷേപിക്കരുത്.
നാലാമത്തെ മുജാഹദ, സൃഷ്ടികളിൽ ഒന്നിനെയും ആക്ഷേപിക്കരുത്, ഒരൊറ്റ മഖ്ലൂക്കിനെയും ആക്ഷേപിക്കരുത്.
സഹോദരങ്ങളെ, മുന്നിൽ പോകുന്നൊരു നായനെ ആക്ഷേപിക്കരുത്.
സഹോദരങ്ങളെ, നായ ആക്ഷേപിക്കരുത്.
Allah ന്റെ ഒരു മഖ്ലൂക്കാണ്.
Allah ന്റെ മഖ്ലൂക്കാണ്.
നമ്മളെ മുന്നിലേക്ക് ഒരു പൂച്ചങ്ങനെ കരഞ്ഞിട്ട് വന്നു, ഭക്ഷണം കിട്ടാനാണത് വന്നത്, അതിനെ കുറ്റം പറയരുത്.
നമ്മളെ മുന്നിലേക്ക് ഒരു ഇങ്ങനെ കരഞ്ഞിട്ട് വന്നു, ഭക്ഷണം കിട്ടാനാണത് വന്നത്, കുറ്റം പറയരുത്.
അതേ മുന്നിൽ വന്ന് അല്ലെങ്കിൽ നമ്മുടെ മൂക്കിൽ വന്നിരുന്നു ഈച്ച വന്നിരുന്നപ്പോ നമ്മൾ ഇങ്ങനെ സന്തോഷത്തോടെ ഉറങ്ങേന്ന്, ഈച്ച വന്നിട്ട് നല്ല ഓട്ട കണ്ടപ്പോ ഈച്ച അങ്ങ് കയറി, വലിക്കണ വലിയിൽ ഈച്ചങ്ങ് കയറിപ്പോയപ്പോ ഉറക്കൊക്കെ പോയപ്പോ പിന്നെ ഈച്ച പണ്ടാറം പിടിച്ച ഈച്ചയായി മാറരുത്.
അതേ മുന്നിൽ വന്ന് അല്ലെങ്കിൽ നമ്മുടെ മൂക്കിൽ വന്ന് ഈച്ച വന്നിരുന്നപ്പോ നമ്മൾ ഇങ്ങനെ സന്തോഷത്തോടെ ഉറങ്ങേന്ന്. ഈച്ച വന്നിട്ട് നല്ല ഓട്ട കണ്ടപ്പോ ഈച്ചങ്ങ് കയറി, വലിക്കണ വലിയ ഈച്ചങ്ങ് കയറിപ്പോയപ്പോ ഉറക്കൊക്കെ പോയപ്പോ പിന്നെ ഈച്ച പണ്ടാറം മാറരുത്.
അങ്ങനെ ഒരു കൗലാകരുത്.
അങ്ങനെ ാകരുത്.
ഒറ്റ ഒന്നിനെയും ആക്ഷേപിക്കരുത്.
ഒറ്റ ഒന്നിനെയും ആക്ഷേപിക്കരുത്.
ഒരൊറ്റ അണുവിനെയും ഒരു ചെറുതിനെയും നിങ്ങൾ ശല്യം ചെയ്യരുത്.
ഒരൊറ്റ അണുവിനെയും ഒരു ചെറുതിനെയും ശല്യം ചെയ്യരുത്.
അത് വലിയ മഹാന്മാരുടെ സ്വഭാവമാണ്.
അത് വലിയ മഹാന്മാരുടെ സ്വഭാവമാണ്.
അഞ്ചാമത്തത്, സൃഷ്ടികളിൽ ഒരാൾക്കും എതിരെ ദുആ ചെയ്യരുത്.
അഞ്ചാമത്തത്, സൃഷ്ടികളിൽ ഒരാൾ ചെയ്യരുത്.
എന്റെ ശബ്ദം ശവിക്കുന്ന ഉമ്മമാരോട് ഉപ്പമാരോട് ഞാൻ പ്രത്യേകം ഒന്ന് പറയട്ടെ, വർത്തമാന കാലഘട്ടത്തിൽ മക്കളിൽ നിന്ന് എന്തെങ്കിലും ഉപദ്രവങ്ങൾ, പേരക്കുട്ടികളിൽ നിന്ന് വാക്കാലോ പ്രവൃത്തിയാലോ സഹിക്കാൻ പറ്റാത്ത ഉപദ്രവങ്ങൾ വന്നാലും എതിരെ ദ്വാർക്കരുതേ.
എന്റെ ശബ്ദം ഉമ്മമാരോട് ഉപ്പമാരോട് ഒന്ന് പറയട്ടെ, വർത്തമാന കാലഘട്ടത്തിൽ മക്കളിൽ നിന്ന് എന്തെങ്കിലും ഉപദ്രവങ്ങൾ, പേരക്കുട്ടികളിൽ നിന്ന് വാക്കാലോ പ്രവൃത്തിയാലോ വന്നാലും
വഇൻ ളലമഹു, ആക്രമിച്ചാലും അങ്ങനെ ദ്വാർക്കരുത്.
ആക്രമിച്ചാലും അങ്ങനെ ദ്വാരക്കരുത്.
അവൻ എനിക്ക് എതിര് ചെയ്തോ ഒന്നവനും കൊടുക്കണം എന്ന് പ്രത്യുപകാരമായി ചിന്തിക്കരുത്.
അവൻ എനിക്ക് എതിര് ചെയ്തോ ഒന്നവനും കൊടുക്കണം പ്രത്യുപകാരമായി
ശൈഖ് ജലാൽ തങ്ങൾ പറയാണ്, ഒരാളാണ് എതിര് ചെയ്തതെന്ന് നിനക്ക് ഉറപ്പായി, എന്നാ ഓൻക്കൊരു പണി കൊടുക്ക, അങ്ങനെ പറ്റൂല.
തങ്ങൾ പറയാണ്, ഒരാളാണ് എതിര് ചെയ്തതെന്ന് നിനക്ക് ഉറപ്പായി, എന്നാ ഓൻക്കൊരു പണി കൊടുക്ക, അങ്ങനെ പറ്റൂല.
ഇയാൾക്കൊരു സിഹിർ പറ്റി, ചെയ്ത ആളെന്നെ പറഞ്ഞു എന്നെ പറ്റിച്ച ഞാനാണ്, ഞാൻ അങ്ങനെ പൊന്തരുത് എന്നിട്ട് ഒരു ചെറിയ സിഹിർ തന്ന നീയാ അനക്കൊരു പണി എൻ്റെ വക, അത് പറ്റൂല.
ഇയാൾക്കൊരു സിഹിർ പറ്റി, ചെയ്ത ആളെന്നെ പറഞ്ഞു എന്നെ പറ്റിച്ച ഞാനാണ്, ഞാൻ അങ്ങനെ പൊന്തരുത് എന്നിട്ട് ചെറിയ സിഹിർ നീയാ അനക്കൊരു പണി എന്റെ വക, അത് പറ്റൂല.
യഹ്തമിലു ലില്ലാഹി തആല, Allah തആലാക്ക് വേണ്ടി സഹിച്ചോളണം.
Allah തആലാക്ക് വേണ്ടി സഹിച്ചോളണം.
അതേ വാക്കുകൊണ്ട് അതേ പ്രവൃത്തി കൊണ്ട് നീ പ്രത്യുപകാരം ചെയ്യരുത്.
അതേ വാക്കുകൊണ്ട് അതേ പ്രവൃത്തി കൊണ്ട് നീ പ്രത്യുപകാരം ചെയ്യരുത്.
ആളെ തിരിഞ്ഞിട്ട് ഒന്നും ചെയ്യാത്ത നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആളെ തിരിഞ്ഞിട്ട് ഒന്നും ചെയ്യാത്ത നേതാവാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സിഹ്ർ ചെയ്ത ആളെ തിരിഞ്ഞില്ലേ?
സിഹ്ർ ചെയ്ത ആളെ തിരിഞ്ഞില്ലേ?
ലബീദിനെ തിരിഞ്ഞില്ലേ?
ലബീദിനെ തിരിഞ്ഞില്ലേ?
ജൂതനായ ലബീദല്ലേ നബി തങ്ങൾക്ക് സിഹ്ർ ചെയ്തത്?
ജൂതനായ ലബീദല്ലേ നബി തങ്ങൾക്ക് സിഹ്ർ ചെയ്തത്?
സ്വഹാബത്ത് ചോദിച്ചു, കൊല്ലട്ടെ നബി എന്ന് ചോദിച്ചു.
സ്വഹാബത്ത് ചോദിച്ചു, കൊല്ലട്ടെ നബി എന്ന് ചോദിച്ചു.
ഒരൊറ്റ മൂന്നക്ഷരം മതി, ഞാൻ പണി തീർക്കോടെ.
ഒരൊറ്റ മൂന്നക്ഷരം മതി, ഞാൻ പണി തീർക്കോടെ.
തങ്ങൾ പറഞ്ഞു, വേണ്ട, Allah എനിക്ക് ശിഫ തന്നല്ലോ, മറ്റൊരാൾക്ക് ഇടങ്ങേറുണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
നിങ്ങൾ പറഞ്ഞു, വേണ്ട, Allah എനിക്ക് ശിഫ തന്നല്ലോ, മറ്റൊരാൾക്ക് ഇടങ്ങേറുണ്ടാക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
നമ്മളങ്ങനെ ഓനാ പണി ചെയ്ത് ആ ഇവിടെ നിൽക്കട്ടെ, ഓനെ ഒന്ന് ഇരുത്തേണ്ടടുത്തൊന്ന് ഇരുത്തണം, കിടത്തേണ്ടടുത്തൊന്ന് കിടത്തണം, കുളിപ്പിച്ച് കിടത്തണം.
നമ്മളങ്ങനെ ഓനാ പണി ചെയ്ത് ആ ഇവിടെ ഓനെ ഒന്ന് ഇരുത്തേണ്ടടുത്തൊന്ന് ഇരുത്തണം, കിടത്തേണ്ടടുത്തൊന്ന് കിടത്തണം, കുളിപ്പിച്ച് കിടത്തണം.
വേണ്ട വേണ്ട, ഒരു കുളിപ്പിക്കലും വേണ്ട, ഒരു കടത്തലും വേണ്ട.
വേണ്ട വേണ്ട, ഒരു കുളിപ്പിക്കലും വേണ്ട, ഒരു കടത്തലും വേണ്ട.
സഹിക്ക, Allah തആലാക്ക് വേണ്ടി സഹിക്ക.
Allah തആലാക്ക് വേണ്ടി.
അതുകൊണ്ട് എന്തും പറയാന്നല്ലോ, മക്കൾക്ക് എന്തും ബാപ്പാരോടും ഉമ്മാരോടും ഇടങ്ങേറാക്കി പറയാന്നല്ല അതിന്റെ അർത്ഥം.
അതുകൊണ്ട് എന്തും പറയാന്നല്ലോ, മക്കൾക്ക് എന്തും ബാപ്പാരോടും ഉമ്മാരോടും ഇടങ്ങേറാക്കി പറയാന്നല്ല അതിന്റെ അർത്ഥം.
ഉമ്മമാരനുകൂലമായിട്ട് ദ്വാരക്കണം.
ഉമ്മമാരനുകൂലമായിട്ട് ദ്വാരക്കണം.
എത്ര നിങ്ങൾ അനുകൂലമായിട്ട് ദ്വാരുന്നോളി, എപ്പോഴെങ്കിലും ഒന്ന് അവർ നന്നായിട്ട് കണ്ടിട്ടേ നിങ്ങൾക്ക് പിരിയാൻ കഴിയുള്ളൂ.
എത്ര നിങ്ങൾ അനുകൂലമായിട്ട് ദ്വാരുന്നോളൂ, എപ്പോഴെങ്കിലും ഒന്ന് അവർ നന്നായിട്ട് കണ്ടിട്ടേ നിങ്ങൾക്ക് പിരിയാൻ കഴിയുള്ളൂ.
എത്ര ഇടങ്ങേറ് തരുന്ന മക്കളാണെങ്കിലും ഇടങ്ങേറായിട്ട് എതിരായിട്ട് ദ്വാരക്കരുത്.
എത്ര ഇടങ്ങേറ് തരുന്ന മക്കളാണെങ്കിലും ഇടങ്ങേറായിട്ട് എതിരായിട്ട് ദ്വാരക്കരുത്.
പക്ഷെ മക്കളോടൊന്ന് പറയട്ടെ, അങ്ങനെ വല്ല ഇടങ്ങേറും മറ്റും സൃഷ്ടിക്കുകയാണെങ്കിൽ നമ്മളും കുറച്ചുകൂടി കഴിഞ്ഞാൽ വാപ്പി ഉമ്മയൊക്കെ ആകും.
പക്ഷെ മക്കളോടൊന്ന് പറയട്ടെ, അങ്ങനെ വല്ല ഇടങ്ങേറും മറ്റും സൃഷ്ടിക്കുകയാണെങ്കിൽ നമ്മളും കുറച്ചുകൂടി കഴിഞ്ഞാൽ വാപ്പി ഉമ്മയൊക്കെ ആകും.
ഒരു പാഠം അതിന് പകരമായിട്ട് Allah തആല തരുന്നത് മറക്കരുത്.
പാഠം അതിന് പകരമായിട്ട് Allah തആല തരുന്നത് മറക്കരുത്.
അതങ്ങനെയാണ്.
അതങ്ങനെയാ.
അങ്ങനല്ലേ നമ്മളെ മക്കളെ നമുക്ക് ഗുണം ചെയ്യണമെങ്കിൽ എന്താ കാര്യമായിട്ട് നബി തങ്ങൾ പറഞ്ഞത്?
അങ്ങനല്ലേ നമ്മളെ മക്കളെ നമുക്ക് ഗുണം ചെയ്യണമെങ്കിൽ എന്താ കാര്യമായിട്ട് നിങ്ങൾ പറഞ്ഞത്?
ബിർറു ആബാഅക്കും തബിറുക്കും അബ്നാഉക്കും.
ആബാഅക്കും തബിറുക്കും അബ്നാഉക്കും.
നിങ്ങളെ വാപ്പാർക്കും ഉമ്മാർക്കും നിങ്ങൾ ഗുണം ചെയ്യണം, എന്നാ നിങ്ങളെ മക്കൾ നിങ്ങൾക്കും ഗുണം ചെയ്യും.
നിങ്ങളെ വാപ്പാർക്കും ഉമ്മാർക്കും നിങ്ങൾ ഗുണം ചെയ്യണം, നിങ്ങളെ മക്കൾ നിങ്ങൾക്കും ഗുണം ചെയ്യും.
നേരെ എതിരാണോ അതേ ഫലം തിരിച്ചുണ്ടാകും.
നേരെ എതിരാണോ അതേ ഫലം തിരിച്ചുണ്ടാകും.
മുമ്പൊരു ബാപ്പാനെ മക്കളെ അടിച്ചു,
മുമ്പൊരു ബാപ്പാനെ മക്കളെ അടിച്ചു,
പൊറുതികേടുണ്ട്, അടിച്ചു അടിച്ച് തള്ളിയിട്ട് നാല് മക്കളും കൂടി തള്ളിയിട്ടിട്ട് പൊരേന്ന് അയാളങ്ങനെ വലിച്ചു കൊണ്ടുപോവാണ് നിലത്തുകൂടെ.
പൊറുതികേടുണ്ട്, അടിച്ചു തള്ളിയിട്ട് നാല് മക്കളും കൂടി തള്ളിയിട്ടിട്ട് ഒരേന്ന് അയാളങ്ങനെ വലിച്ചു കൊണ്ടുപോവാണ് നിലത്തുകൂടെ.
അങ്ങനെ കുറേ മുമ്പോട്ട് വലിച്ചു കൊണ്ടുപോയപ്പോ അയാൾ പറഞ്ഞു, മക്കളെ ഒരു കാര്യം പറയട്ടെ, ഒറ്റ കാര്യം.
അങ്ങനെ കൊറേ മുമ്പോട്ട് വലിച്ചു കൊണ്ടുപോയപ്പോ അയാൾ പറഞ്ഞു, മക്കളെ ഒരു കാര്യം പറയട്ടെ, ഒറ്റ കാര്യം.
അപ്പൊ നാല് മക്കളും പാപ്പ എന്തോ പറയുന്നുണ്ട്, പാപ്പ ക്ഷമ ചോദിക്കാൻ തോന്നുന്നു, ഇവിടെ ഇവിടെയാറും.
അപ്പൊ നാല് മക്കളും പാപ്പ എന്തോ പറയുന്നുണ്ട്, പാപ്പ ക്ഷമ ചോദിക്കുന്നു, ഇവിടെ ഇവിടെ.
നാല് മക്കളും പിടുത്തം വിട്ടു.
നാല് മക്കളും പിടുത്തം വിട്ടു.
എന്താ പാപ്പ പറയാനുള്ളത്?
എന്താ പാപ്പ പറയാനുള്ളത്?
പിന്നെ നിങ്ങൾ പൊരേന്ന് എന്നെ അടിച്ച് തള്ളിയിട്ട് അവിടുന്ന് നിങ്ങളെ വലിച്ചു വലിച്ച് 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 ഇവിടെ മറ്റം വലിച്ചു, ഇവിടുന്ന് അങ്ങോട്ട് വലിക്കരുത്, ഞാൻ എൻ്റെ വാപ്പാനെതിരെ വലിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് അപ്പുറത്തേക്ക് നിങ്ങൾ വലിച്ചാല് അത് പലിശയായി പോകൂലേ, അത് വേണ്ട, എന്റെ വാപ്പാനെ തെറ്റേ വലിച്ചിട്ടുള്ളൂ ഞാൻ അപ്പുറം വലിക്കലെങ്ങനെ?
പിന്നെ നിങ്ങൾ പൊരേന്ന് എന്നെ അടിച്ച് തള്ളിട്ടു, അവിടുന്ന് നിങ്ങളെ വലിച്ചു വലിച്ച് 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 ഇവിടെ മറ്റം വലിച്ചു, ഇവിടുന്ന് അങ്ങോട്ട് വലിക്കരുത്, ഞാൻ എന്റെ വാപ്പാനെതിരെ വലിച്ചിട്ടുള്ളൂ. അപ്പുറത്തേക്ക് നിങ്ങൾ വലിച്ചാല് അത് പലിശയായി പോകൂലേ, അത് വേണ്ട, എന്റെ വാപ്പാനെ തെറ്റേ വലിച്ചിട്ടുള്ളൂ ഞാൻ, അപ്പുറം വലിക്കലെങ്ങനെ?
ആ ഒരു പാഠം തിരിച്ചൊരു മറുപാഠമായിട്ട് വരും എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് തന്ന താക്കീതുകളിൽ ഒന്നാണ്.
ആ ഒരു പാഠം തിരിച്ചൊരു മറുപാഠമായിട്ട് വരും എന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് തന്ന താക്കീതുകളിൽ ഒന്നാണ്.
അത് ശ്രദ്ധിക്കണം.
അത് ശ്രദ്ധിക്കണം.
ഒരാളെയും ഇടങ്ങേറാക്കി ദ്വാരക്കരുത്.
ഒരാളെയും ഇടങ്ങേറാക്കി ദ്വാരക്കരുത്.
ഓൻ അങ്ങനെ ആകണം പഠിച്ചോനെ, ഓൻ ഇങ്ങനെ ആക്കണം പഠിച്ചോനെ, അങ്ങനെ ദ്വാ ഉണ്ടാകരുത്.
ഓൻ അങ്ങനെ ആകണം പഠിച്ചോനെ, ഓൻ ഇങ്ങനെ ആക്കണം പഠിച്ചോനെ, അങ്ങനെ ദ്വാ ഉണ്ടാകരുത്.
നന്നാകാൻ ദ്വാരക്ക.
നന്നാകാൻ ദ്വാരക്ക.
എത്ര ളാലിമാണെങ്കിലും ഓൻ നന്നാകാൻ ദ്വാരക്ക.
എത്ര ളാലിമാണെങ്കിലും ഓൻ നന്നാകാൻ ദ്വാരക്ക.
അങ്ങനെ വേണ്ടത്.
അങ്ങനെ വേണ്ടത്.
എത്ര ഇടങ്ങേറ് പിടിച്ചാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കും സ്വഹാബത്തിനും എതിരെ
എത്ര ഇടങ്ങേറ് പിടിച്ചാണെങ്കിലും സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനും എതിരെ
ഖുർആൻ അവതരണത്തിന് എതിരെയാണ് അബൂജഹൽ ദ്വാരുന്നത്.
ഖുർആൻ അവതരണത്തിന് എതിരെയാണ് അബൂജഹൽ ദ്വാരുന്നത്.
അബൂജഹൽ എന്താ ദ്വാരുന്നത്?
അബൂജഹൽ എന്താ ദ്വാരുന്നത്?
ആ ദ്വാരുന്നപ്പോ സ്വഹാബത്ത് പേടിച്ചു പോയി, പടച്ചോനെ അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക്, ഈ ഖുർആൻ നിന്റെ ഭാഗത്തു നിന്നുള്ള സത്യമാണെങ്കിൽ ഫാംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, ഞങ്ങൾക്ക് നീ കൽമയ വർഷിപ്പിക്കണം, അല്ലെങ്കിൽ അബീത്തിനാ ബി അദാബിൻ അലീം, ഞങ്ങൾക്ക് ശക്തമായ ശിക്ഷ തരണം എന്നാണ് അബൂജഹൽ ദ്വാരുന്നത്.
ആ ദ്വാരുന്നപ്പോ സ്വഹാബത്ത് പേടിച്ചു, പടച്ചോനെ അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖ മിൻ ഇൻദിക്, ഈ ഖുർആൻ നിന്റെ ഭാഗത്ത് സത്യമാണെങ്കിൽ ഫാംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, ഞങ്ങൾക്ക് നീ കൽമഴ വർഷിപ്പിക്കണം, അല്ലെങ്കിൽ അബീത്തിനാ അദാബിൻ അലീം, ഞങ്ങൾക്ക് ശക്തമായ ശിക്ഷ തരണം എന്നാണ് അബൂജഹൽ ദ്വാരുന്നത്.
സ്വഹാബത്ത് പേടിച്ചു, എന്ത് ദ്വാ പഠിച്ചോനേത്, ദ്വാരക്കേണ്ടത് സത്യമാണെങ്കിൽ സ്വീകരിക്കാനുള്ള മനസ്സ് തരണമെന്നല്ലേ, നേരെ തിരിച്ചാ ദ്വാരുന്നത്.
സ്വഹാബത്ത് പേടിച്ചു, എന്ത് ദുആ പഠിച്ചോനേത്, ദ്വാരക്കേണ്ടത് സത്യമാണെങ്കിൽ സ്വീകരിക്കാനുള്ള മനസ്സ് തരണമെന്നല്ലേ, നേരെ തിരിച്ചാ ദ്വാരുന്നത്.
പക്ഷേ Allah പറഞ്ഞു, അങ്ങനൊക്കെ ദ്വാരുന്നാലും ആ ദുആ ഒന്നും ഫലിക്കൂല നബിയേ, വഅന്ത ഫീഹിം, തങ്ങളവരിലില്ലേ.
Allah പറഞ്ഞു, ദ്വാരുന്നാലും ആ ദുആ ഒന്നും ഫലിക്കൂല തങ്ങളവരിലില്ലേ, ആര് തങ്ങൾക്കും സ്വഹാബത്തിനും ദ്വാരുന്നാലും ദുആ ഫലിക്കൂല.
ആര് തങ്ങൾക്കും സ്വഹാബത്തിനും എതിരായി ദ്വാരുന്നാലും ദുആ ഫലിക്കൂല. മുഅ്മിനീങ്ങൾക്ക് മൊത്തം എതിരായിട്ട് ആരെങ്കിലും ദ്വാരുന്നാലോ, വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ.
മുഅ്മിനീങ്ങൾക്ക് മൊത്തം എതിരായിട്ട് ആരെങ്കിലും ദ്വാരുന്നാലോ,
അവർക്ക് Allah നോട് പശ്ചാത്താപബോധമുണ്ടല്ലോ, ഇസ്തിഗ്ഫാറുണ്ടല്ലോ.
ഉണ്ടല്ലോ, ആ ഒരു
ആ ഒരു പരിഗണനയിൽ Allah അവരെ അദാബിലാക്കൂല. അതുകൊണ്ട് ഒരാൾക്കും എതിരെ ദുആ ചെയ്യരുത്.
ചെയ്യരുത്.
ചെയ്തതിന് പകരം ചെയ്യാന്നുള്ള പണി പറ്റൂല, പറഞ്ഞതിന് പകരം അങ്ങോട്ട് പറയാന്നുള്ളതും പറ്റൂല.
പറ്റൂല, പറഞ്ഞതിന് പറയാൻ
പറയാതിരിക്കല്ലേ വേണ്ടത്, പറഞ്ഞതിന് പകരം പറയാതിരിക്കല്ലേ വേണ്ടത്, സഹിക്കാണ് വേണ്ടത്.
പറയാതിരിക്കല്ലേ വേണ്ടത്, പറഞ്ഞതിന് പകരം പറയാതിരിക്കല്ലേ വേണ്ടത്, സഹിക്കാണ് വേണ്ടത്.
അപ്പൊ അതിനനുസരിച്ച് Allah തആല ഉയർച്ച തരും.
അപ്പൊ അതിനനുസരിച്ച് Allah തആല ഉയർച്ച.